കമ്പനി ഷെയറുകൾ അഥവാ ഓഹരികൾ വാങ്ങിയും വിറ്റും എങ്ങനെ പണം സമ്പാദിക്കാം ഷെയർ അഥവാ ഓഹരി എന്നാൽ എന്ത് അതിൻ്റെ മുഖവില കമ്പോളവില എന്നാൽ എന്ത് ബോണസ് എന്നാൽ എന്ത് ഓൺലൈൻ വ്യാപാരം അല്ലെങ്കിൽ ഓൺലൈൻ ട്രേഡിംഗ് എങ്ങനെ നടത്താം എന്നിവ വിശദമായി മനസ്സിലാക്കി മനസ്സിലാക്കിത്തരുന്നു കേരളത്തിനകത്ത് വിളിക്കേണ്ട നമ്പർ ഒമ്പത് എട്ട് നാല് ഏഴ് ഒമ്പത് ഒമ്പത് ഒന്ന് ഒന്ന് പൂജ്യം ഒമ്പത് കേരളത്തിന് പുറത്ത് വിളിക്കേണ്ട നമ്പർ പൂജ്യം ഒമ്പത് എട്ട് നാല് ഏഴ് ഒമ്പത് ഒമ്പത് ഒന്ന് ഒന്ന് പൂജ്യം ഒമ്പത് ഇന്ത്യക്ക് പുറത്ത് നിന്നും വിളിക്കേണ്ട നമ്പർ പൂജ്യം പൂജ്യം ഒമ്പത് ഒന്ന് ഒമ്പത് എട്ട് നാല് ഏഴ് ഒമ്പത് ഒമ്പത് ഒന്ന് ഒന്ന് പൂജ്യം ഒമ്പത്